ശ്യാമൻ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജി രംഗത്ത് വരികയാണ്. മമതാ ബാനർജി അവിടെ കാളിഗഞ്ചിൽ BJPയും തൃണമൂൽ കോൺഗ്രസും ബൈ ഇലക്ഷൻ മത്സരിക്കുന്നു. അപ്പോഴാണ് കോൺഗ്രസ് അവിടെ ഒരു സ്ഥാനാർത്ഥി നിർത്തുന്നത്. അതിന് തിരിച്ച് പണി കൊടുക്കണം. തിരിച്ച് പണി കൊടുക്കാൻ PV Anwar ഇന്നലെ രാവിലെ പറഞ്ഞു, ഞാൻ മത്സരിക്കില്ല, എൻ്റെ ഈ പണമില്ല, ആകെ ഷർട്ടും ഇല്ല, ഒന്നുമില്ല, കടത്തിലാണ്, ജപ്തിയാണ്, കാശ് തരാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് അൻവർ വൈകിട്ട് വന്ന് പറഞ്ഞു, പണവുമായി ആൾ വരുന്നുണ്ട്, ഞാൻ മത്സരിക്കും. മമതാ ബാനർജി പറഞ്ഞു മത്സരിക്കാൻ പറഞ്ഞു. തൃണമൂലിൻ്റെ ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണം, സ്വതന്ത്രനായി മത്സരിക്കേണ്ട. അങ്ങനെ ഈ PV Anwar വീണ്ടും മത്സര രംഗത്തേക്ക് വരികയാണ്. ശരിക്കും പറഞ്ഞാലൊരു രാഷ്ട്രീയ പോരാട്ടം, അതായത് നമ്മൾ ഉദ്വേഗജനകമായ ഒരു പോരാട്ടമാണ് നിലമ്പൂർ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അർദ്ധരാത്രി നിലമ്പൂർ അൻവറിനെ കാണാൻ ചെല്ലുന്നു. അദ്ദേഹം ആ നയതന്ത്രത്തിൽ വീഴുന്നില്ല, മത്സരിക്കുമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അൻവറിന് ഒരു പാളിച്ച പറ്റിയോ, അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചതൊരു മണ്ടത്തരമാണെന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാകും. രണ്ട്, കോൺഗ്രസ് വലിയ ആത്മവിശ്വാസത്തോടു കൂടി നിലമ്പൂർ രംഗത്തിറങ്ങിയ കോൺഗ്രസ് പിന്നോട്ടടിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം. അവരുടെ നയതന്ത്രമെല്ലാം പാളി, രാഷ്ട്രീയ തന്ത്രമെല്ലാം പാളിയിരിക്കുന്നു. VD സതീശനായാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഒക്കെ അൻവറിനെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയായിരുന്നില്ലേ അവർ വേണ്ടിയിരുന്നത്?
അൻവറിനെ ഒന്നും കൂടെ നിർത്താൻ പറ്റില്ലെന്നേ. ഒരു രാഷ്ട്രീയ പാർട്ടിക്കൊന്നും അൻവറിനെ കൂടെ നിർത്താൻ പറ്റില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ടും അൻവറിൻ്റെ സ്വഭാവത്തിന് കൂടെ നിർത്താൻ പറ്റില്ല. അതെങ്ങനെ നിർത്താൻ പറ്റും? എല്ലാ കാര്യങ്ങളും താൻ തീരുമാനിക്കും എന്ന് പറയുന്ന താൻ പ്രമാണിത്വമുള്ള ഒരാളെ എങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അംഗീകരിക്കാൻ പറ്റും?
അതെ, UDFൻ്റെ സ്ഥാനാർത്ഥിയെ
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിൽക്കില്ല അദ്ദേഹം. UDFൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ആയിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിനെ കേന്ദ്ര നേതൃത്വം വരെ അംഗീകരിച്ച് ഇറക്കിയ ഒരു സ്ഥാനാർത്ഥിക്കെതിരെയാണ് അദ്ദേഹം ഇത്രയും വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയത്.
ആ സ്ഥാനാർത്ഥിയെ മാറ്റണമെന്നാണ് പുള്ളി പറയുന്നത്.
മാറ്റണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഒരു എന്താ പറയുക, സ്കൂളിലേക്ക് ആദ്യമായി എത്തുന്ന ഒരു കുട്ടിക്ക് ക്ലാസ്സിൽ ഇരിക്കാൻ വയ്യ, വേണമെങ്കിൽ ക്ലാസ് എൻ്റെ വീട്ടിലോട്ട് വരട്ടെ എന്ന് തീരുമാനിക്കുന്ന പ്രവേശനോത്സവത്തിന് വരുന്ന കുട്ടിയെ പോലെയാണ്. ടീച്ചറും ബാക്കിയുള്ള കുട്ടികളും വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നിരുന്ന് പഠിക്കട്ടെ, ഞാനിവിടെ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്ന രീതിയിലുള്ള കുട്ടികളുടെ വാശിയുള്ള ഒരു കുട്ടിക്കുറുമ്പനാണ് ഈ അൻവർ.
അൻവർ
അദ്ദേഹത്തിന് പ്രായമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയപരമായിട്ട് ഒരു എന്താ പറയുക, വിദ്യാർത്ഥി നേതാവ് കാണിക്കുന്ന, ഇപ്പോൾ എന്താ പറയുക, ഒരു ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയുള്ള നേതാവ് കാണിക്കുന്ന ഒരു ചെറിയൊരു 10 18 19 വയസ്സുള്ള ഒരു നേതാവ് കാണിക്കുന്ന പക്വത പോലും കാണിക്കാത്ത രീതിയാണ് അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാശിയിൽ പിടിച്ചു കുലുക്കപ്പെടുന്നത് UDF ആണ്.
UDF ആണ്.
ഇപ്പുറത്തിരുന്ന് പിന്നെ ഗോവിന്ദൻ മാഷും സംഘവും കൈയടിക്കുകയാണ്. അവർക്കിപ്പോൾ ഗാലറിയിൽ നിന്ന് കൈയടിച്ചാൽ മതി.
അതെ,
കളത്തിൽ അൻവർ UDFനോട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും VD Satheesan. VD സതീശന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം എല്ലാവരുടെയും മുന്നിൽ ചിരിച്ചൊക്കെ കാണിച്ചാലും അദ്ദേഹത്തിനിട്ട് പണിതവരൊക്കെ അദ്ദേഹം ഓർത്തു വെക്കും.
തിരിച്ചു പണി കൊടുക്കും.
അദ്ദേഹം ഓർത്തു വെക്കും. ഒരു അങ്ങനെ ഒരു രാഷ്ട്രീയത്തിൻ്റെ കൗശലം അദ്ദേഹത്തിന് നന്നായി അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിന് കൗശലം അറിയാം. ഈ അൻവർ ഒരു കാര്യവുമില്ലാതെ 150 കോടി VD Satheesan കള്ളപ്പണം ഉണ്ടാക്കി എന്ന് പറഞ്ഞൊരു ആരോപണം ഉന്നയിച്ചു.
നിയമസഭയിലാണ് ഉന്നയിക്കുന്നത്.
അതെ, തൊണ്ട തിടാതെ വിഴുങ്ങേണ്ടി വന്നു അൻവറിന്. പിന്നീട് അൻവർ പറയേണ്ടി വന്നു, ഇത് പി ശശി എഴുതി തന്നതാണ്, അത് ഞാൻ വായിക്കുക മാത്രമാണ് ചെയ്തതെന്ന് അദ്ദേഹത്തിന് പറഞ്ഞു. അപ്പോൾ തന്നെ രാഷ്ട്രീയപരമായ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി, ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി.
അതെ, ആ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു.
പിന്നെ DNA പറഞ്ഞു രാഹുൽ ഗാന്ധിയുടെ, അതിലും അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ടി വന്നു. അങ്ങനെ പല പല കാര്യങ്ങളും അദ്ദേഹത്തിന് പല കാര്യങ്ങളും എന്താ പറയുക വിഴുങ്ങേണ്ടി വന്നു. ഇക്കൂട്ടത്തിൽ സതീശനെതിരെ ആരോപിച്ച ആരോപണം വിഴുങ്ങിയ ശേഷവും മാപ്പ് പറഞ്ഞ ശേഷവും വിട്ടില്ല. സതീശൻ ഒരു അവസരത്തിന് വേണ്ടി നോക്കി നിന്നു. അൻവറിൻ്റെ പ്രതീക്ഷ ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ അവസരം നിലമ്പൂരിൽ കൊണ്ടുവയ്ക്കുകയും അതിലൂടെ തൻ്റെ ഡിമാൻഡുകൾ പൂർണ്ണമായും അംഗീകരിപ്പിക്കുകയും താൻ പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ അവിടെ എന്താ മത്സരത്തിലേക്ക് കൊണ്ടുവരിക, പിന്നീട് UDFൻ്റെ ഭാഗമാകുക, അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിശ്വസ്തമായിട്ടുള്ള ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലത്തിൽ മത്സരിക്കുക, ഒരു മന്ത്രിസ്ഥാനം നേടിയെടുക്കുക, ഇതൊക്കെയാണ് അൻവർ പ്രതീക്ഷിച്ചത്.
മത്സരിക്കുക.
പക്ഷേ കാര്യങ്ങൾ നേരെ വിരുദ്ധമായി. അൻവർ ഇതൊക്കെ ആഗ്രഹിച്ചപ്പോഴും അൻവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സംയമനം എന്ന് പറയുന്ന ഒരു സാധനം വേണമായിരുന്നു. സംയമനത്തിലൂടെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണമായിരുന്നു. രാഷ്ട്രീയക്കാരന് വേണ്ടുന്നൊരു സാധനമാണ് സംയമനം.
അതെ,
ഇദ്ദേഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ AICC തീരുമാനിച്ച സ്ഥാനം അംഗീകരിച്ച സ്ഥാനാർത്ഥിയെ തന്നെ പരസ്യമായി തെരുവിലിറങ്ങി ആരോപണങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയതോടുകൂടി സതീശൻ അത് പവറായി.
ഈ പിന്നെ ആര്യാടൻ ഷൗക്കത്ത് ഈ അൻവറിനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേരിൽ കേസുണ്ട്,
അതെ, നേരത്തെ ഉള്ളതാ.
നേരത്തെ ഉള്ളതാണ്. രണ്ട് കേസുള്ളതും രണ്ടും അൻവറിനെതിരെയുള്ള കേസുകളാണ്.
അതെ, കേസുകളാണ്.
അൻവർ കൊടുത്തിട്ടുള്ള കേസുകളാണ്.
അങ്ങനെ ഇവർ തമ്മിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ഷൗക്കത്തിനെ മാറ്റി DCC പ്രസിഡൻ്റായിട്ടുള്ള ജോയിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ സതീശൻ, അതായത് ആഭ്യന്തര കാര്യങ്ങളിൽ അൻവർ കൈകടത്തുന്നു എന്നുള്ളൊരു വിവരം നേതൃത്വത്തിൽ ചർച്ചയാക്കിയെടുത്തു. ഇവിടെ ഇപ്പോൾ അൻവർ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന കുഴപ്പം ചെറുതല്ല. ഒന്ന്, അടൂർ പ്രകാശും VD സതീശനും തമ്മിൽ ഈ വിഷയത്തിൽ നല്ല ടേംസിലല്ല. അടൂർ പ്രകാശ് രാഹുൽ മാങ്കൂട്ടം ഇന്നലെ ഓതായിലെ വീട്ടിൽ പോകുന്നത് പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ അടൂർ പ്രകാശ് പറഞ്ഞപ്പോൾ VD Satheesan അത് വലിയ തെറ്റാണെന്നാണ് പറഞ്ഞത്. പാർട്ടിയുടെ തീരുമാനമല്ലാതെ ആരും പോയി കാല് പിടിക്കുന്നത് പാർട്ടിയെ നാണം കെടുത്താൻ അനുവദിക്കില്ല, രാഹുലിനെ എന്താ ശാസിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടം പരസ്യമായി എന്താ പറയുക പകൽ വെളിച്ചത്തിൽ വെല്ലുവിളികൾ നടത്തുകയും ഇപ്പം അത് കഴിയുമ്പോൾ എന്താ പറയുക തഞ്ചത്തിൽ കാര്യങ്ങളെ നീക്കാൻ ശ്രമിക്കുന്ന ഒരു എന്താ പറയുക ഒരു രാഷ്ട്രീയക്കാരനാണ്.
അത് നമ്മൾ ചെന്ന് ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് വിളിച്ച് വിളിച്ച് അവസാനം ചായ കുടിച്ച് സമാധാനമായിരുന്ന ഗൃഹനാഥൻ ചാടി കൊടുവാളുമായിട്ട് ഇറങ്ങിയ അവസ്ഥയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ അതെ,
സ്വരാജിനെ കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവർ സ്വരാജിനെ തന്നെ ഇറക്കി.
അത് ഇദ്ദേഹം ഈ കയ്യടി ഗ്യാലറിയിലെ കയ്യടി നേടാൻ വേണ്ടി ഓരോന്നൊക്കെ വിളിച്ചു പോകും. ഞാൻ ഇദ്ദേഹത്തെ മുൻപ് ശ്രദ്ധിച്ചിട്ടുണ്ട് പലവട്ടം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയക്കാരനെ, ഒരു രാഷ്ട്രീയക്കാരൻ അത് വേണം, ശരിയാണ്, അതങ്ങനെയാണ് വേണ്ടുന്നത്. അല്ലാതെ എന്താ പറയുക ഫ്രണ്ടിൽ ചെന്ന് നിന്ന് ഞാനിപ്പോൾ അങ്ങനെ എന്താ പറയുക തീ തുപ്പാൻ തയ്യാറായിരിക്കുന്ന പീരങ്കിയുടെ മുന്നിൽ ചെന്ന് നെഞ്ചു വിരിച്ച് നിൽക്കുകയല്ല വേണ്ടത്. രാഹുൽ മാങ്കൂട്ടം അത് ചെയ്യാറുമില്ല. ഈ സെക്രട്ടറിൻ്റെ അവിടെ അടിയടക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടം ഈ മാർച്ച് അങ്ങോട്ടും അവിടെ വരെ എത്തും, രാഹുൽ മാങ്കൂട്ടത്തെ പിന്നെ കുറേ നേരം കാണില്ല. പിന്നെ ആ വരുൺ ജലപീരങ്കിയൊക്കെ വീശി സംഘർഷമെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോഴത്തേക്ക് രാഹുൽ മാങ്കൂട്ടം വന്ന് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. അത് രാഷ്ട്രീയക്കാരൻ അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഫ്രണ്ടിൽ നിന്ന് നിന്ന് പോയി കഴിഞ്ഞാൽ അടി കൊള്ളാൻ നിൽക്കരുത്. അങ്ങനെ അടി കൊള്ളുക, ബഹളം ഉണ്ടാക്കുക, അങ്ങനെയൊന്നും നേതാവാൻ പറ്റില്ല. അത് തഞ്ചത്തിൽ നിന്ന് പോവുക, തൻ്റെ തടി സംരക്ഷിക്കുക. അതുപോലെ തന്നെ താൻ എന്താ പറയുക, താനുണ്ടെങ്കിലേ അണികളുള്ളൂ, ശരിയാണ്. എങ്കിലും ബാക്കിയുള്ള കുട്ടികൾ അടികൊള്ളുമ്പോൾ ഇദ്ദേഹം മാറി നിൽക്കുന്നതിനെ പലരും എന്താ പറയുക, പല ജേർണലിസ്റ്റുകളും തിരുവനന്തപുരത്തെ പല മാധ്യമപ്രവർത്തകരും ഇപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹം അങ്ങനെ മാറി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വിഷ്വലും പുറത്തു വരുമായിരിക്കും.
പുറത്തു വരും.
അത് കഴിഞ്ഞ ദിവസം കുറേ നാളുകൾക്ക് മുമ്പ് മാധ്യമപ്രവർത്തകർ ഈ നേതാക്കന്മാരെവിടെ പോകുന്നു എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്തതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ, ഇവരെവിടെയാണ് മുങ്ങുന്നത്?
ഇത് ഇവരെവിടേക്ക് മുങ്ങുന്നു എന്നുള്ളൊരു ചർച്ച. ഇത് മിക്ക അടി തുടങ്ങുന്നതിന് മുമ്പേ ഇവർ പിന്നെ എവിടേക്ക് പോകുന്നു എന്ന് സംബന്ധിച്ചൊക്കെയുള്ള ആ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
അടി തുടങ്ങുമ്പോഴേ മുങ്ങുന്നു, മുമ്പേ മുങ്ങും.
അതുകൊണ്ട് ഒരു നേതാവ് ഇനി മുങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. നാളെ വിഷ്വലൊക്കെ പുറത്ത് വരും.
നല്ലത്
മാധ്യമപ്രവർത്തകരാരാ മക്കൾ, അവരെല്ലാ വശവും നോക്കുമല്ലോ. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ ഒരു മാർച്ചിന് ഒരു ക്യാമറയും ഒരു പിന്നെ റിപ്പോർട്ടറുമാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ ഒറ്റ സംഘർഷ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ 3 യൂണിറ്റ് 4 യൂണിറ്റൊക്കെയാണ് കൊണ്ടിടുന്നത്.
കൊണ്ടുവരുന്നത്.
4 ഭാഗത്ത് നിൽക്കും. ഒന്ന് സെക്രട്ടേറിയറ്റിലെ സമര ഗേറ്റ്, രണ്ടാം സ്റ്റാച്യുവിൻ്റെ അവിടെ, പിന്നെ ഇപ്പുറത്തെ പിന്നെ അങ്ങേയറ്റത്ത് നമ്മുടെ ഇതുണ്ടല്ലോ, ഏതാ സൂപ്പർ മാർക്കറ്റ്, അവിടെ ഇരിക്കുന്നതിൻ്റെ ഗേറ്റ്, അങ്ങനെ പല ഭാഗങ്ങളിലും വിടും.
ആ
എങ്ങോട്ട് ഓടിയാലും പിടിക്കാം.
പിടിക്കാം.
ആ സ്റ്റാച്യുവിൻ്റെ അടുത്ത് ക്യാമറ വലിയ കുഴപ്പം ചെയ്യുക. കാരണം അവിടെയാണ് പല വണ്ടികളും ഒതുക്കിയിട്ടിട്ട് നേതാക്കന്മാർ അതിൽ കയറി ഇരുന്ന് കളയും. അടി കാണുകയും ചെയ്യുക. ഇത് കഴിയുന്ന സമയവും മനസ്സിലാകും, സമയത്ത് ചെന്നാലും മതി. അവിടെ ക്യാമറ വന്നാൽ പണിവാണ്. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ ഓരോ വെല്ലുവിളികൾ നടത്തി. ഇന്നലെ അദ്ദേഹം പോയി അൻവറിനെ കണ്ടു. അൻവറിനോട് പറഞ്ഞത്, പാതിരാത്രിയിൽ പോയി കാണാനുള്ള കാരണമായി അദ്ദേഹം പറഞ്ഞത്, പിണറായിസത്തിനോടുള്ള പോരാട്ടം തുടരണം, ആ പാതയിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ
പിണറായി സത്യം. അദ്ദേഹം പകല് പോയി പറഞ്ഞാൽ പോരെ.
ഓടി വിളിച്ചു പറഞ്ഞാൽ രാത്രിയിലൊക്കെ ആണല്ലോ, പാതിരാത്രിയിൽ ചെന്ന് പിണറായിസത്തിനെതിരെയുള്ള അങ്ങയുടെ പോരാട്ടം തുടരണമെന്ന് എല്ലാവിധ പിന്തുണയും എൻ്റെ ഉണ്ടാകുമെന്ന് പാതിരാത്രിയിൽ പോയി അദ്ദേഹം അറിയിച്ചു.
രാത്രി
ഇതൊന്നുമല്ല കാര്യം. ഇവിടെ VD സതീശൻ്റെ പിടിവാശിയോട് യോജിക്കാത്ത കുറേ നേതാക്കൾ ആ പാർട്ടിക്കുള്ളിലുണ്ട്. VD സതീശൻ്റെ പിടിവാശി എന്ന് പറയുന്നൊരു സാധനം, ഈ തെരഞ്ഞെടുപ്പ് ജയിക്കുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റ് കിട്ടും VD സതീശനായിരിക്കും.
VD സതീശനാണ്. അതിപ്പോൾ കഴിഞ്ഞ കുറേ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം സതീശനാണ് ക്രെഡിറ്റ് കൊണ്ടുകൊണ്ടിരുന്നത്.
ഇതാണ് അവിടുത്തെ അതെ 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 VD Satheesan ഒരു ആത്മവിശ്വാസമുണ്ട്. നിലമ്പൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിന്, UDF സ്ഥാനാർത്ഥിയുള്ള ആര്യാടൻ ഷൗക്കത്തിന് ജയിച്ചു പോകാമെന്ന്. അങ്ങനെ ജയിച്ചു പോയാൽ അതോടുകൂടി വെട്ടാൻ പോകുന്ന ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് സുധാകരൻ. ബാക്കിയുള്ള ഇങ്ങോട്ട് താഴോട്ട് താഴോട്ട് താഴോട്ടുള്ള, അതായത് അൻവറിനോട് സംയമനം പാലിക്കാൻ ശ്രമിച്ച, അൻവറിനോട് മിതത്വത്തിൽ ഇടപെടാൻ ശ്രമിച്ച ലീഗിനോട് പോലും എന്താ പറയുക, സതീശൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ശേഷി അവിടെ നിന്നും വരും. കാരണം സതീശൻ്റെ മാത്രം തീരുമാനമാണിത്.
അതാണ് സതീശൻ. ഒന്നുകിൽ എന്താ പറയുക, ഇത് പാസ്സാവും, അല്ലെങ്കിൽ തൂക്കും, ആ ഒരു നിലപാടാണ്. എങ്കിലും ആത്മവിശ്വാസം. ഇവിടെ തോറ്റാലും സതീശന് പറയാം, പാർട്ടിയെ നാണം അടിയറവ് വെച്ചിട്ട് ഞാനൊന്നിനും നിന്നിട്ടില്ല, പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഞാൻ പാർട്ടിയെ അടിയറവ് വെച്ചുള്ള ഒരു കാര്യത്തിന് നിൽക്കില്ല, അതെൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കയ്യടിയാണ് സതീശൻ.
തോറ്റാലും പറഞ്ഞേക്കാം. പറഞ്ഞേക്കാം. ഉം.
തോറ്റാലും ജയിച്ചാലും സതീശന് ഗുണമാണ്.
അതെ, അതാണ് രാഷ്ട്രീയക്കാരൻ.
ആ കളമാണ്, അതാണ് സതീശൻ അറിഞ്ഞ് കളിക്കുന്നത്.
ഉം.
ഇപ്പുറത്താണെങ്കിൽ LDFനെ സംബന്ധിച്ചിടത്തോളം പിന്നെ കരിക്കാടൻ കുഞ്ഞാലിക്ക് ശേഷം ഒരാൾ ജയിച്ചു വരുന്നു.
ഉം.
എം സ്വരാജ് ജയിച്ചു കഴിഞ്ഞാൽ കരിക്കാടൻ കുഞ്ഞാലിക്ക് ശേഷം ജയിക്കുന്ന, പാർട്ടി ചിഹ്നത്തിൽ ജയിക്കുന്ന ഒരാളായി മാറുകയാണ്.
ഒരാളായി മാറും.
64-ലെ പിളർപ്പിന് ശേഷം 65-ൽ കരിക്കാടൻ കുഞ്ഞാലിയാണ് CPMൻ്റെ സ്ഥാനാർത്ഥി.
ഉം.
65-ലും 67-ലും അദ്ദേഹം ജയിക്കുന്നുണ്ട്.
ഉം.
അതിനുശേഷം പാർട്ടി ചിഹ്നത്തിൽ CPMൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ചിഹ്നത്തിൽ ഒരാൾ ജയിക്കുന്ന ഒരു അവസരം അവരും പാഴാക്കി കളയില്ലല്ലോ, മാക്സിമം അധ്വാനിക്കും.
അവരും വഴക്ക്, അവർ മാക്സിമം അധ്വാനിക്കും.
ഇവിടെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ വെല്ലുവിളി വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ മോഹൻ ജോർജ് എന്ന് പറയുന്നത് BJPയുടെ സ്ഥാനാർത്ഥി.
ഉം. BJP സ്ഥാനാർത്ഥി.
അത് ശരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ നേതാവാണ് അദ്ദേഹം.
ഉം. അദ്ദേഹത്തിനെയാണ് BJP സ്ഥാനാർത്ഥി.
BJP സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, കുറച്ച് കോൺഗ്രസ്സുകാരെങ്കിലും ഇതിനോട് താല്പര്യമില്ലാത്ത കുറേ പേര് പോയി അവിടെ വോട്ട് കുത്തി കൊടുക്കും.
ഉം.
കുറേ കോൺഗ്രസിൻ്റെ വോട്ട് അങ്ങോട്ട് പോകും, കുറേ കോൺഗ്രസ്സുകാരുടെ വോട്ട് അൻവറിൻ്റെ അടുത്ത് പോകും. അൻവർ പിന്നെ എന്താ പറയുക, ഈ പറയുന്ന പോലെ കൈവിട്ട കളികൾ കളിക്കുന്നത് കൊണ്ടും തൃണമൂൽ ഇവിടെ ഒരു എൻട്രിയിലേക്ക് ശ്രമിക്കുന്നത് കൊണ്ടും കുറച്ച് ഈ തീവ്ര മതസംഘടനകളുടെ വോട്ട് അൻവറിലേക്ക് പോകും.
ഉം. അൻവറിലേക്ക് പോകും.
തീവ്ര മത ചിന്തയുള്ള ആളുകളുടെ വോട്ട് ഇവരിലേക്ക് പോകും.
ഉം.
കാര്യം പശ്ചിമ ബംഗാളിൽ മമത കളിക്കുന്നൊരു കളിയുണ്ട്.
ഉം.
ആ കളി ഇവിടെ ഇറങ്ങി കളിച്ചു കഴിഞ്ഞാൽ ഇവിടെയും പയറ്റി ജയിക്കാം. അതായത് പശ്ചിമ ബംഗാളിൻ്റെയും കേരളത്തിൻ്റെയും പൊതു രാഷ്ട്രീയ സ്വഭാവം ഏകദേശമൊക്കെ ഒരുപോലെ ആയതുകൊണ്ട് ഇവിടെ കളം പിടിക്കാൻ അറിയാമെന്ന്
ഒരുപോലെ ആയതുകൊണ്ട് അത് ബംഗാളിൽ നിന്നൊരു ടീം പുറപ്പെട്ടിട്ടുണ്ട്. ഉം.
മമതയ്ക്ക് അറിയാം.
ഉം.
അപ്പോൾ ആ കളം ഇവിടെ കളിക്കുകയാണെങ്കിൽ കുറച്ച് മത താല്പര്യമുള്ള ഇത്തിരി തീവ്ര സ്വഭാവമുള്ള സംഘടനകളുടെ പിന്തുണ ലഭിക്കുകയാണെങ്കിൽ അൻവറിന് നല്ല വോട്ട് അവിടെ നേടിയെടുക്കാം. പൂഞ്ഞാറിൽ PC George ഒരു കാലത്ത് ഘട്ടത്തിൽ കളിച്ച കളിയായിരുന്നു, അത് വിജയം കാണുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പിന്നീട് PC അവർക്ക് അനഭിതനമായി മാറുകയായിരുന്നു. അപ്പോൾ ആ ഒരു കളി ഇവിടെ കളിക്കാൻ അവരുദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അൻവറിന് എന്ത് ചെയ്യും? അങ്ങനെ കുറേ വോട്ട് അവിടെ നിന്നും പോകും. ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എം സ്വരാജിൻ്റെ വോട്ടുകൾ അവിടെ സേഫാണ്,
ഉം. അത് ഫിക്സഡായിട്ട് അവിടെ കിടക്കും.
പാർട്ടി വോട്ടുകൾ അവിടെ സേഫാണ്, പാർട്ടി വോട്ടുകൾ അവിടെ ഉണ്ട്.
ഉം.
ഇപ്പം പിന്നെ ഈ പഴയ ഒരു സമയം നോക്കുകയാണെങ്കിൽ അവിടെ AITUC വളരെ സ്ട്രോങ് ആയിരുന്നു. അതിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഉം.
ഈ 64-ലെ പിളർപ്പിന് ശേഷവും CITU രൂപീകരിക്കപ്പെട്ടിട്ടില്ലല്ലോ.
അതെ.
64-ലെ പിളർപ്പിന് ശേഷവും CITU രൂപീകരിക്കപ്പെട്ടില്ല. അപ്പം ഈ കരിക്കാടൻ കുഞ്ഞാലി എന്ന് പറയുന്ന K Kunjali MLA മരണപ്പെടുന്നത് വരെ AITUCയുടെ ഭാഗമാണ് അദ്ദേഹം.
ഉം. ഉം.
ബിർളയുടെ തോട്ടത്തിനെതിരെ സമരം ചെയ്ത ആളാണ്. അവിടുത്തെ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി നീതിക്ക് വേണ്ടി പോരാടിയിട്ടുള്ള ആളാണ് കെ കുഞ്ഞാലി. അതുകൊണ്ട് അവിടുത്തെ തോട്ടം തൊഴിലാളികൾ അവിടുത്തെ, എനിക്ക് തോന്നുന്നു ഈ കെ കുഞ്ഞാലി അവിടെ എത്തുന്നതിന് മുമ്പ് INTUC ആയിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ തൊഴിൽ സംഘടന.
ഉം.
ആ തൊഴിൽ സംഘടന ജന്മിമാരുടെ ഭാഗമാണ്, മുതലാളിമാരുടെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലാളികൾ AITUCയിൽ വന്നവരാണ്. അതുകൊണ്ട് ചരിത്രപരമായി നോക്കുമ്പോൾ ഇടത് സ്വഭാവ മണ്ഡലത്തിലുണ്ട്. കൂടുതൽ കുടിയേറ്റക്കാരാണല്ലോ, കുടിയേറ്റ വിഭാഗമാണ് അതിൽ കൂടുതലും ഉള്ളത്.
അതെ അതെ. കുടിയേറ്റക്കാരാണ്. ഉം.
എനിക്ക് തോന്നുന്നു 1969 ജൂലൈ 26-ന് പിന്നെ ഇദ്ദേഹം മരണപ്പെടുന്നത് വരെയും ഈ ആ ഒരു ശക്തി ഉണ്ടായിരുന്നു. ആ ശക്തി പിന്നീട് ചോർന്നൊലിച്ച് കൊണ്ടുപോയത് ആര്യാടനാണ്. ആര്യാടൻ കൊണ്ടുപോയതാണ് ആ വോട്ടിനെ. എപ്പോഴും ഇടത് സ്വഭാവമുണ്ട് എങ്കിലും ആ ഇടത് സ്വഭാവമുള്ളവരുടെ വോട്ട് ഇവർക്ക് പിടിച്ചു നിർത്താൻ പറ്റും.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ നിലനിർത്താമെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ബുദ്ധിമുട്ടായി ഒരു പെട്ടെന്നുള്ളൊരു വിജയത്തിൽ നിന്നും കൈവിട്ടു പോയി കാര്യങ്ങൾ.
മാത്രമല്ല സ്ഥാനാർത്ഥി വലിയ ആവേശത്തോടെയാണ് സ്ഥാനാർത്ഥി അവിടെ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതൊക്കെ ഒരു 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 നമ്മൾ പണ്ട് ഷാഫി പറമ്പിൽ വടകരയിൽ ചെന്നിറങ്ങിയപ്പോൾ കണ്ടത് ഒരു ആവേശമുണ്ട്.
അതെ അതെ, ആ ഒരു ആവേശം നിലനിർത്തി അവർ ഇലക്ഷന് വലിയ ഗിമിക്കുകൾ CPM ഉണ്ടാക്കും.
ആ, അതുണ്ടാകും.
അപ്പോൾ അവിടെ വന്ന് ഈ കടയിൽ നിന്ന് ബഹളം ഉണ്ടാക്കുന്നവരൊന്നും നിലമ്പൂർ ഓട്ടമുള്ളവരൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല, അത് ശരിയാണ്.
CPM പല സ്ഥലത്തു നിന്ന് ഇറക്കും,
വലിയ ജാഥകളൊക്കെ നടത്തിയിട്ട് അതൊന്നും വോട്ടായി മാറാറില്ല പല.
വോട്ടായി മാറത്തൊന്നുമില്ല. CPM വലിയ ഗിമിക്കുകൾ കാണിക്കും. അവരുടെ സംഘടനാ സംവിധാനം വലിയ സംവിധാനമാണല്ലോ. അവരെല്ലായിടത്തു നിന്നും ആളുകളെ ഇറക്കും.
അതെ.
ഈ ഇറങ്ങുന്നവർക്കൊന്നും അവിടെ വോട്ടുണ്ടാവില്ല, വരുന്നവർക്കൊന്നും അവിടെ വോട്ടുണ്ടാവില്ല. അത് എല്ലാം ഏത് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് നോക്കിക്കോ, CPM അപ്പുറം ഇപ്പുറമുള്ള സർവ്വ മണ്ഡലങ്ങളിലെ ആൾക്കാരെ കൊണ്ടുവന്നൊരു വലിയ എന്താ പ്രകടനമൊക്കെ സംഘടിപ്പിച്ച് കളയും. ഈ വരുന്നവൻ അവിടെ വോട്ടുണ്ടാവില്ല. കാണുന്നവർ വിചാരിക്കും ഇത്രയും വലിയ പിന്തുണയോ CPM എന്ന് വിചാരിക്കും. ചുരുക്കം പറഞ്ഞാൽ CPM തോറ്റുപോവുകയും ചെയ്യും. ഉമാ തോമസിനെതിരെ CPM ഒരു
അല്ല, നമ്മളൊരു എൻ്റെ വാർഡിലെ പഞ്ചായത്ത് ഇലക്ഷൻ അങ്ങനെ ഞങ്ങളുടെ എൻ്റെ ബന്ധുവായ സ്ഥാനാർത്ഥി പുള്ളി ഇത് കേട്ടാൽ പുള്ളി ഇനി അവിടെ ചെന്നിറങ്ങാനും പറ്റത്തില്ല. അപ്പോൾ
ഉള്ള തല്ലെല്ലാം മേടിച്ചു.
അല്ല, 38 വോട്ടിന് തോറ്റുപോയി പുള്ളി.
അതാണ് അങ്ങനെയുള്ള കുറേ ഗിമിക്കുകൾ ഉണ്ടാക്കിയെടുക്കും. എങ്കിലും ഇവർക്ക് അവിടെ ഒരു ബേസായിട്ടുള്ള കുറേ വോട്ടുണ്ട് CPM-ന്. പിന്നെ സ്വരാജ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോരത്തില്ല, ചോരാത്ത വോട്ടുകളാണ്. എനിക്ക് തോന്നുന്നു അവർ ഈ കുഞ്ഞാലിയെ സ്വരാജിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
അതെ.
ഭൂരിഭാഗം പേർക്കും കെ കുഞ്ഞാലിയുടെ ചരിത്രം അറിയില്ല, ഭൂരിഭാഗം പേർക്കും അറിയില്ല. അതാണ് എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പം വന്നതിന് ശേഷം കുഞ്ഞാലി ചർച്ചയാവുന്നുണ്ട്. കുഞ്ഞാലിയുടെ ഒരു സ്വഭാവ രീതി സ്വരാജിൽ അവർ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. കുഞ്ഞാലി വളരെ ധീരനായിട്ടുള്ള മനുഷ്യനായിരുന്നു. ചുള്ളിയോട്ട് വ്യോമസേന ഉദ്യോഗസ്ഥനായിരുന്നു. വ്യോമസേനയിൽ നിന്ന് വിരമിച്ച 1945 അദ്ദേഹം തിരിച്ചെത്തിയതാണ്. 45 തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം ഈ പറയുന്ന പോലെ ഈ കുടിയേറ്റ തൊഴിലാളികൾക്കൊപ്പം കൂടി ആദ്യം മൈസൂരിലായിരുന്നു, പിന്നീട് കുടിയേറ്റ തൊഴിലാളികൾക്കൊപ്പം ഏറനാട്ടിൻ്റെ വിവിധ മേഖലകളിൽ സംഘടിപ്പിച്ചുകൊണ്ട് തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് വന്നു. അതിനുശേഷമാണ് അദ്ദേഹം നിലമ്പൂരിൽ 1965 മത്സരിക്കുന്നത്.
മത്സരിക്കുന്നത്.
67 മത്സരിച്ചു. 69 ചുള്ളിയോട്ട് കവലയിലിട്ടാണ് വെടിവെച്ച് കൊല്ലുന്നത്. വഴിക്കടവിലൊരു വർഷം ഒരു യോഗമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചുള്ളിയോട്ട് കവലയിൽ ആ സമയത്ത് ഈ INTUC AITUC പ്രവർത്തകരും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കവേ ഇദ്ദേഹം അവിടെ വരികയും അദ്ദേഹത്തിന് അന്നൊരു ആർമി ജീപ്പ് ഉണ്ടായിരുന്നു. കഥ അതാ, ചരിത്രം അതാണ് പറയുന്നത്. ഒരു ആർമി ജീപ്പ് ഉണ്ടായിരുന്നു. ഈ ആർമി ജീപ്പ് പാർട്ടി ഓഫീസിന് വെളിയിലിട്ട് പാർട്ടി ഓഫീസിലേക്ക് കയറിപ്പോയി. കയറി അതിനകത്തിരുന്ന ഇദ്ദേഹം ഈ വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്നുള്ള ധാരണയിൽ തിരികെ എത്തിയപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് INTUC ഓഫീസിൽ നിന്ന് ഒരു ടോർച്ച് ഇദ്ദേഹത്തിൻ്റെ മുഖത്തേക്കടിച്ചു. മുഖത്തേക്കടിച്ചപ്പോൾ ഇദ്ദേഹം ആരടാ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് കഥ. ആരടാ എന്ന് ചോദിച്ചുകൊണ്ട് ഇദ്ദേഹം റോഡ്, ഈ നടുക്കുള്ള റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തെ പാർട്ടി പ്രവർത്തകർ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു. എങ്കിലും അവരെ മാറ്റിക്കൊണ്ട് ആരടാ എന്ന് ചോദിച്ചുകൊണ്ട് ഇദ്ദേഹം മുന്നോട്ട് നടക്കുകയും പെട്ടെന്ന് തന്നെ INTUC ഓഫീസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഫയർ ചെയ്തു. അതിൽ പിന്നെ ഇദ്ദേഹം പിടഞ്ഞു വീണു. പിന്നെ മഞ്ചേരി ആശുപത്രി, ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചു. ആ സമയത്ത് ആര്യാടൻ മുഹമ്മദ് ഈ പാർട്ടി ഓഫീസിനകത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആര്യാടൻ മുഹമ്മദ് അടക്കമുള്ളവർ ആ പാർട്ടി ഓഫീസിലുണ്ടായിരുന്നു. ആര്യാടൻ മുഹമ്മദ് അടക്കമുള്ളവർ പാർട്ടി ഓഫീസിലുണ്ടായിരുന്നിരിക്കെ പിന്നീട് പോലീസ് എത്തി അവരുടെ ജീവരക്ഷാർത്ഥം പോലീസ് അവിടെ നിന്ന് അവരെ കൊണ്ടുപോകുമായിരുന്നു. ആര്യാടൻ ആ കേസിൽ ഒന്നാം
പ്രതിയാണ്.
പ്രതിയായിട്ട് മാറി. പിന്നെ അത് കഴിഞ്ഞിട്ട്
പിന്നീട് കുറ്റവിമുക്തനാക്കി.
കുറ്റവിമുക്തനാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ കേസ് അട്ടിമറിക്കപ്പെട്ടു. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞാലി മരിച്ച് കെ കുഞ്ഞാലി മരണപ്പെടുന്നു. അത് കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് EMS മന്ത്രിസഭ വീണു. പിന്നെ വരുന്നത് C അച്യുതമേനോനാണ്. അതോടുകൂടി കേസിൻ്റെ കാര്യത്തിൽ കേസ് ഉൾട്ടയടിച്ചു.
ഓ.
71 ഇതിലെ കേസിലെ ഈ വെടിവെച്ചു എന്ന് പറയുന്ന ഗോപാലിനെ പിന്നെ CPM കുത്തിക്കൊന്നു. അപ്പോൾ അതോടുകൂടി പിന്നീട് ആ കേസ് ഏകദേശം മരിക്കുന്നത് വരെ ആര്യാടൻ പറഞ്ഞിരുന്ന കുഞ്ഞാലിയെ കൊലപ്പെടുത്തിയ താനല്ല എന്നായിരുന്നു പറഞ്ഞത്.
ആ പ്രതി മരിക്കും.
പക്ഷേ സൈനബ അത് അംഗീകരിക്കാൻ തയ്യാറായി. സൈനബ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. നയനാർ മന്ത്രിസഭയിലൊക്കെ കയറി വന്നപ്പോൾ സൈനബ വലിയ വിമർശനം ഉന്നയിച്ചു. കാരണം തൻ്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയ പ്രതി എന്ന രീതിയിൽ തന്നെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
മന്ത്രിയാകുന്നു.
അപ്പോൾ ആ ഒരു വീരപരിവേഷമുള്ള ആളാണ് കുഞ്ഞാലി എന്ന് പറയുന്ന MLA. അപ്പോൾ എം സ്വരാജിനെ അതാക്കി മാറ്റാനാണ് ഇവർ അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പ് ഒരു ത്രികോണ പോരാട്ടമായി മാറാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ത്രികോണ പോരാട്ടമായി മാറാനുള്ള അൻവർ ഉയർത്തുന്ന അൻവർ കാര്യം അൻവർ എടുത്തിയാട്ടക്കാരനും കുഴപ്പക്കാരനും വായുതെന്നൊക്കെ വിളിച്ചു പറയെങ്കിലും അൻവറിനെ അൻവറിന് ഉണ്ടാകുന്ന ഒരു വലിയ ഗുണം എന്താണെന്ന് അറിയാമോ? ഈ അൻവർ മലയാളത്തിൽ ഈ പറയുന്ന പോലെ വെല്ലുവിളികളൊക്കെ നടത്തി തൃണമൂലുകാരെ കുറിച്ച് പറഞ്ഞാലും തൃണമൂലുകാർക്ക് ഇത് അറിഞ്ഞു അവർ വിചാരിക്കും അവരെ പുകഴ്ത്തി പറയുകയാണ്. വേദിയിലിരുത്തി മമതാ ബാനർജി ശരിയല്ല എന്ന് പറഞ്ഞാലും അൻവർ പറയുന്നത് ഈ തള്ള വലിയ വിഷയമാണ്, സർവത്ര നീ മത്സരിപ്പിക്കാന്നൊക്കെ പറഞ്ഞാലും മമത വേദിയിരുന്ന് ചിരിക്കും, തൊഴുതും കാണിക്കും.
എന്നെ ഉന്തിത്തള്ളി മത്സരിപ്പിച്ച ശരി.
ഇതാണ് അവിടെ നടക്കുക. അൻവറിന് പറ്റിയ പാർട്ടിയാണെന്ന് കാര്യം അൻവർ പറയുന്നൊന്നും അവർക്കും അറിയില്ല, അവർ പറയുന്നൊന്നും അൻവറിന് മനസ്സിലാവത്തില്ല.
അവർക്ക് മനസ്സിലാകുന്നില്ല
സോ ഇവർ തമ്മിൽ
ഇതെങ്ങനെ പോയി കണക്ട് ചെയ്തെന്നുള്ളതാ.
അതെനിക്ക് മനസ്സിലാവത്തില്ല, വലിയ കുഴപ്പമില്ലാതെ പോകും.
അതെ
അങ്ങനെ ഒരു പാർട്ടിയിൽ മാത്രമേ അൻവറിന് നിൽക്കാൻ പറ്റുള്ളൂ. ബാക്കി ഒരു രാജ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവുന്ന ഭാഷ മനസ്സിലാവുന്ന പാർട്ടിയാണെങ്കിൽ അൻവർ പറയുന്ന അവർക്ക് മനസ്സിലാവുകയാണെങ്കിൽ അവർ വലിയ കുഴപ്പമുണ്ടാക്കും.
അതെ അതെ അതെ.
അവർ പറയുന്നത് അൻവറിന് മനസ്സിലായ അൻവർ വേറെ പ്രശ്നം അൻവർ ഉണ്ടാക്കും.
അൻവർ മമതയെ മാറ്റണമെന്നൊക്കെ പറഞ്ഞു കളയും, പ്രശ്നമില്ല.
ഇതിപ്പോൾ രണ്ടുപേർക്കും പ്രശ്നമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ വിഷയമൊന്നുമില്ല.
അതെ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ പിന്നെ ഏതായാലും ഇതൊരു വലിയ ത്രികോണ പോരിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സ്വരാജിന് വലിയ പ്രതീക്ഷ CPM നൽകുന്നുണ്ട്. CPM എല്ലാ അടവും എടുക്കുകയാണ്.
എടുക്കും.
കാര്യം CPM-നെ സംബന്ധിച്ചിടത്തോളം CPM വലിയ അഭിമാന പോരാട്ടമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ വിജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെല്ലാം അടിച്ചമർത്താൻ പറ്റുമെന്ന് തെളിയിക്കാൻ പറ്റും. ഇത് സുജിത് ദാസി തുടങ്ങിയ വിഷയം അറിയാലോ.
അതെ അതെ അതെ.
മലപ്പുറം SP Sujith ദാസി തുടങ്ങിയ വിഷയം പിന്നീട് P ശശിയായി. P ശശിയും സുജിത് ദാസും MR അജിത്കുമാറും എല്ലാം ചേർത്ത് നയിക്കുന്ന പിന്നെ ദാവൂദ് ഇബ്രാഹിമിന് തുല്യമായിട്ടുള്ള അധോലോക സംഘമാണ് ഈ ആഭ്യന്തര വകുപ്പ്. അത് പിണറായി അറിയുന്നില്ലെന്ന് പറഞ്ഞ് പിന്നെ അൻവർ തൊട്ടു പിന്നാലെ പറഞ്ഞത്, അതിനുശേഷം പറഞ്ഞ് പിണറായി അറിഞ്ഞുകൊണ്ട് പിണറായിസം അവസാനിപ്പിക്കാനാണ് അൻവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ പിണറായിസം അവസാനിക്കുമോ അൻവറിസം അവസാനിക്കുമോ എന്നുള്ള സംശയമാണ് നിലനിൽക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മനസ്സിലാവും.
അൻവറിസത്തെ അവസാനിപ്പിക്കാൻ വേണ്ടി പിണറായി എന്ത് ചെയ്യും?
അതെ.
പിണറായി വിജയൻ എന്തും CM എന്തും അതിൽ ചെയ്തു വെക്കും. CPM-ന്റെ എല്ലാ സംഘടനാ സംവിധാനവും ഈ വരുന്ന കുറച്ച് ദിവസങ്ങളിൽ അവിടെ ഉപയോഗിക്കപ്പെടും. എല്ലാ രീതിയിലും ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാമോ ആ രീതിയിലെല്ലാം ഉപയോഗിക്കപ്പെടും.
അതെനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി തുടക്കത്തിൽ തന്നെ അവിടെ നേരിട്ട് എത്തുന്നുണ്ട്.
തുടക്കത്തിൽ തന്നെയുണ്ട്.
തുടക്കത്തിൽ തന്നെ എത്തുന്നുണ്ട്.
CM camp ചെയ്യും അവിടെ. CM camp ചെയ്ത് ഇതിനെ കൈകാര്യം ചെയ്യും. CM-ന്റെ ഒരു ഗുണം, CM-ന് വ്യക്തിപ്രഭാവം എന്താ VS-നോളം വ്യക്തിപ്രഭാവം ഇല്ലെങ്കിലും CM നല്ല സംഘാടകനാണ്. നല്ല സംഘാടകനാണ്. CM-ന് പറഞ്ഞു നിർത്താൻ അറിയാം. CM ഒരു കാര്യം പറയും, ഇതിനടുത്ത് ഇന്ന കാര്യത്തിൽ ഇന്ന ദിവസം നടന്നിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM ഇനി എന്താ പറയുക, CPM-ന്റെ നേതാക്കൾ ഉറങ്ങിയില്ലെങ്കിലും അത് ചെയ്യിക്കും. അവരാരും ഉറങ്ങിയില്ലെങ്കിലും ആ കാര്യം അവിടെ നടക്കും.
അതെ.
അതാണ് അവിടുത്തെ ഒരു അദ്ദേഹത്തിന് ഈ പറയുന്ന CM-ന്റെ ഒരു പവർ, പിണറായി വിജയൻ്റെ ഒരു പവർ അതാണ്. ഏത് അപ്പുറത്താണെങ്കിൽ VD Satheesan ഇങ്ങോട്ട് വന്ന് പറഞ്ഞാൽ എല്ലാം വടക്കോട്ട് പോകാൻ പറഞ്ഞാൽ ഇവന്മാരെല്ലാം അവിടെ തെക്കോട്ട് പോകും.
തെക്കോട്ട് പോകും. പാതിരാത്രി അവിടെ ചെന്ന് നയതന്ത്രം.
അതിൽ പറഞ്ഞത് അതാണ് അവരുടെ ഒരു പ്രശ്നം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ പഠിച്ച പൊളിറ്റിക്സ് ആയിട്ട് പറയാം, കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ഗുണപ്പെടുക എന്നുള്ളത് അധികാര കേന്ദ്രത്തിൽ മാറി വരിക എന്നുള്ളതാണ്. അധികാര കേന്ദ്രങ്ങൾ മാറി വരണം, എങ്കിൽ മാത്രമേ കേരളത്തിൻ്റെ പൊളിറ്റിക്സിന് അത് ഗുണം ചെയ്യുകയുള്ളൂ.
മാറി വരണം.
സ്ഥിരമായി നമ്മളൊരു അധികാര കേന്ദ്രത്തെ ഇരുത്തുകയാണെങ്കിൽ അത് ഗുണം ചെയ്യില്ല. പക്ഷേ നിലമ്പൂരിൽ അവർ വിജയിക്കുകയാണെങ്കിൽ തുടർച്ച എന്ന് പറയുന്ന സംവിധാനം ശരിയാണ് എന്ന് ശിഥിലമായ കോൺഗ്രസ് കൂടുതൽ ശിഥിലമാകും.
അതെ.
അതാണൊരു പ്രശ്നം. അധികാര കേന്ദ്രങ്ങൾ മാറി വരണം. ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയും ആയിക്കോട്ടെ,
അവർ കോൺഗ്രസ് കാത്തിരിക്കേണ്ടി വരും ഭരണം കിട്ടാൻ വേണ്ടി.
ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ രീതി വെച്ചിട്ട് തുടർച്ചയായിട്ടുള്ള ഭരണ തുടർച്ച ഉണ്ടാകും തോറും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ വ്യക്തി താല്പര്യങ്ങൾ കടന്നുകൂടും, കുടുംബാധിപത്യം വരാനുള്ള സാധ്യതയുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ കുടുംബാധിപത്യമൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
അതെ.
മെറിറ്റില്ലാത്തവർ കയറി വരും, മെറിറ്റില്ലാത്ത രാഷ്ട്രീയക്കാർ കയറി വരും. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പം തന്നെ ആളുകൾ വെറുത്തു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ചെറുപ്പക്കാരിൽ നല്ലൊരു ശതമാനം ആളുകൾക്കും അരാഷ്ട്രീയവാദികളായിട്ടുള്ള ചെറുപ്പക്കാർ വളർന്നു വരാനുള്ള കാരണം രാഷ്ട്രീയത്തിൻ്റെ മൂല്യച്യുതി എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് ചെറുപ്പക്കാർക്ക് നല്ല ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പുറകെപ്പെട്ട് എന്ത് ചെയ്യാനാ എന്നുള്ള രീതി.
താല്പര്യമില്ല. അതെ അതെ. അതെ അതെ.
അരാഷ്ട്രീയ സമൂഹം വളരാനും പാടില്ല. ഇങ്ങനെ തുടർച്ചയായി ഭരണം ഉണ്ടാകുന്നു, അവർ തന്നെ ജയിക്കുന്നു, നമ്മൾ പോയി വോട്ട് കൊടുക്കുന്നു, അവർ പോയി ജയിക്കുന്നു, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നു. ആ രീതി ആയിക്കഴിഞ്ഞാൽ അരാഷ്ട്രീയവാദമാണ്, അത് വലിയ കുഴപ്പം ചെയ്യും.
കുഴപ്പം ചെയ്യും. അതെ.
അതായത് ഈ ബാറുകൾ അടച്ചാൽ മയക്കുമരുന്ന് തേടി പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ ആകും.
അതെ.
രാഷ്ട്രീയവാദം ഉണ്ടായിക്കഴിഞ്ഞാൽ സമൂഹം എന്ന് പറയുന്നത് എന്താ പറയുക, ഈ ഓടയിൽ ഒഴുകുന്ന വെള്ളമുണ്ടല്ലോ, അതിൻ്റെ നിറമുണ്ടല്ലോ, അതുപോലെ ആയിപ്പോവും.
അതെ.
രാഷ്ട്രീയമില്ലാതെ ഒരു സമൂഹം മുന്നോട്ട് പോകാൻ പാടില്ല, പ്രത്യേകിച്ച് ഇന്ത്യൻ പൊളിറ്റിക്സ്, അതിനുമുപരി കേരള പൊളിറ്റിക്സ്.
അതെ.
ഏതായാലും മാങ്കൂട്ടം പുതിയ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് നമുക്ക് നോക്കാം.
അതെ, ശരി.
അൻവറിൻ്റേതായിട്ടുള്ള പോരാട്ടം തുടരട്ടെ. ശരി.
ശരി.